നമസ്കാരം. Swanam വരികൾക്കിടയിലൂടെ, powered by JJM Tech Smell. Indian സാമ്പത്തിക വ്യവസ്ഥയുമായി വളരെ ബന്ധമുള്ള ഒരു വിഷയമാണ് സിബിൽ. എന്താണ് സിബിൽ? ആരാണ് സിബിൽ? ആരാണ് സിബിലിന് ഇന്ത്യയിൽ ഇത്രയധികം ശക്തി കൊടുത്തിട്ടുള്ളത്? ഇന്നത്തെ വിഷയം സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ടതാണ്. പ്രശസ്ത സാമാജികനും മുൻ ധനകാര്യമന്ത്രിയും ആയിരുന്ന ശ്രീ പി ചിദംബരത്തിൻ്റെ മകനും തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിപക്ഷ MP-യുമായ ശ്രീ കാർത്തി പി ചിദംബരം ലോക്സഭയിൽ നടത്തിയ ഒരു പരാമർശത്തിൻ്റെ ഏകദേശ മലയാള പരിഭാഷ ഇപ്രകാരമാണ്. ചിത്രഗുപ്തൻ യമധർമ്മ നിവൃത്തിക്കായി കണക്കുകൾ സൂക്ഷിക്കുന്നു. അതേപോലെ നമ്മുടെ നാട്ടിൽ ഒരു ഏജൻസിയുണ്ട്. അതിൻ്റെ പേര് സിബിൽ എന്നാണ്. അത് നമ്മളുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളെയും കണക്കുകളാക്കി സൂക്ഷിക്കുന്നു. ധനകാര്യമന്ത്രിക്ക് ഒരു കാർ ലോണോ ഭവന വായ്പയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സിബിൽ സ്കോറിനെ ആശ്രയിക്കേണ്ടതുണ്ട്. പക്ഷേ ആർക്കും അറിയില്ല എങ്ങനെയാണ് ഈ സിബിൽ പ്രവർത്തിക്കുന്നതെന്ന്, സിബിലിൻ്റെ ഓർഗനൈസേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് കമ്പനിയാണ്. ട്രാൻസ് യൂണിയൻ എന്ന ഒരു അമേരിക്കൻ കമ്പനിയാണ് ഇതിന് പിന്നിലുള്ളത്. അതിൻ്റെ ഹെഡ് ഓഫീസ് അമേരിക്കയിലാണ്. നമ്മളിൽ ഓരോരുത്തരുടെയും സാമ്പത്തിക നില റേറ്റിംഗ് നടത്തുന്നത് അവരാണ്. അതായത് ഒരു അമേരിക്കൻ കമ്പനി വിചാരിക്കണം ഇന്ത്യയിൽ ആര് ലോൺ എടുക്കണമെന്ന്. അവർ ആ റേറ്റിംഗ് ശരിയായ രീതിയിലാണോ ചെയ്യുന്നത് എന്ന് പരിശോധിക്കുവാനോ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടെത്തിയാൽ ആ തെറ്റ് തിരുത്തി നൽകാൻ ആവശ്യപ്പെടാനോ നമുക്ക് നിലവിൽ ഒരു മാർഗവുമില്ല. ഈ റേറ്റിങ്ങിന് ഒരു ട്രാൻസ്പാരൻസിയുമില്ല. നമുക്ക് അപ്പീൽ ചെയ്യാൻ മാർഗമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു മുഴുനീള അസന്തുലിതാവസ്ഥയാണ് സിബിലും ബാങ്ക് ലോണും തമ്മിലുണ്ടാകുന്നത്. ഓരോ തവണ ബാങ്കിൽ ചെല്ലുമ്പോഴും ലോണുകൾ കൃത്യമായി അടച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ സിബിൽ സ്കോർ കുറവാണെങ്കിൽ അത് എന്തുകൊണ്ട് കുറഞ്ഞു, എങ്ങനെ അത് ശരിയാക്കാം തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാറില്ല.
മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ കർഷകർക്കായി ഗവൺമെൻറ് ഇൻട്രസ്റ്റ് സബ്സിഡി സ്കീമുകൾ ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ഈ സബ്സിഡി ഉപയോഗിച്ച് ലോൺ റീപേയ്മെൻറ്റ് ചെയ്താൽ സിബിലിൽ അത് അപ്ഡേറ്റ് ആകുന്നില്ല. അതേപോലെ തന്നെ ARC എന്ന അസറ്റ് റീകൺസ്ട്രക്ഷൻ കമ്പനി വഴി ഒരു ലോൺ തിരിച്ചടവ് നടന്നാലും സിബിലിൽ അത് അപ്ഡേറ്റ് ആകുന്നില്ല. ഇതിലൂടെയെല്ലാം ജനങ്ങൾക്ക് ലളിതമായി ജീവിക്കാവുന്ന അവസ്ഥ ഇല്ലാതാവുകയാണ്. ജീവിതം കൂടുതൽ കൂടുതൽ സങ്കീർണമാവുകയാണ്. ആയതിനാൽ നമ്മൾ സാമ്പത്തിക നിയമങ്ങളെ പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയിൽ പ്രശസ്ത മാധ്യമപ്രവർത്തകൻ ശ്രീമാൻ Abhinandan Mishra Sunday Guardian Live എന്ന മാധ്യമത്തിൽ എഴുതിയ സിബിലുമായി ബന്ധപ്പെട്ട മറ്റൊരു കുറിപ്പുമായി കാണാം. JJM ടെക്സ്മെല്ലിൻ്റെ നന്ദി.